വലുത് മഴ ഒന്നും അറിഞ്ഞിട്ടില്ല. ഏ
ആ
ഇതൊരിക്കലും വയറ്റി പോകാൻ പാടില്ലെന്നാ പറയണേ. ആ പറഞ്ഞത് നല്ലൊരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നി. ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം, ചെറുതായിട്ടൊരു ടിപ്പ്.
അപ്പൊ ചെമ്മീൻ മുളക് ചാറ് കൂട്ടിയാണ് ഇന്ന് ഉച്ചത്തെ ഊണ് കേട്ടോ.
അങ്ങനെ വീണ്ടും ഒരു നല്ല രാവിലെ വന്നെത്തിയിരിക്കുകയാണ്. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് ഇന്ന് അപ്പയുടെ ഒപ്പം ഷോപ്പിങ്ങിന് പുറത്ത് ഞാനും പോവാം എന്ന് പറഞ്ഞ് ഓടി വന്ന വരവാണ് കേട്ടോ. അപ്പോൾ അപ്പ അപ്പോഴേക്കും റെഡിയായി സ്കൂട്ടറിൽ ഇരുന്നു. ഞാനപ്പോൾ അമ്മ വരണില്ല, ഞാനും അപ്പയും കൂടെയാണ് ഇന്ന് പോകുന്നത്. ഇന്ന് മാർക്കറ്റിലൊക്കെ ഒന്ന് പോകണം.
ഈ വാതിലടയ്ക്കണ്ടേ? ഇതെന്നാ ഇഡലി ആയിട്ട് വന്നേ?
പിന്നെ പോയിട്ട് വാ.
ആ പോയിട്ട് വരാം.
ആ പോയിട്ട് വാ.
അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. അപ്പോൾ നല്ല മഴക്കാറുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ മഴ എത്തും മുമ്പേ തിരിച്ചെത്തണം എന്നുള്ളതാണ് അജണ്ട.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
എന്തൊരു ഭംഗിയാണല്ലേ ഈ മഴക്കാറ് കാണാനായിട്ട്. ഇത് തന്നെ ഞാനിങ്ങനെ ആലോചിച്ച് ക്യാമറയിൽ പതിപ്പിക്കുകയായിരുന്നു. നേരിട്ട് കാണുമ്പോൾ ഇത്രയും രസമില്ല കേട്ടോ. അങ്ങനെ മുളന്തുരുത്തി കരവട്ടക്കുരിശിങ്ങിലുള്ള മാർക്കറ്റിലാണ് ഞങ്ങൾ ഞങ്ങൾ പോകാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ കരവട്ടക്കുരിശിങ്ങൊക്കെ എത്തി. ടൗണിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് നാൾ മുമ്പ് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. റീസെൻ്റ്ലി എടുത്തിട്ടുള്ള വീഡിയോ അല്ല, കുറച്ച് നാൾ മുന്നേ എടുത്തതാണ്. അപ്പോൾ ആ സമയത്ത് മീനൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയമാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കഴിക്കണില്ലായിരുന്നില്ല. അപ്പോൾ ദേ അവിടെ എത്തി. ഇനി അവിടെ പോയിട്ട് എന്തൊക്കെ മീനൊക്കെയാണോ ഉള്ളതെന്നൊക്കെ നോക്കണം. അതിനൊക്കെ ശേഷം നമുക്ക് പറ്റിയതുണ്ടെങ്കിൽ ചെമ്മീൻ മേടിക്കണം എന്നൊരു പ്ലാൻ ഉണ്ട്. കാരണം കുറേ നാളായി ചെമ്മീൻ കഴിച്ചിട്ട്. അപ്പോൾ അന്നത്തെ ദിവസത്തെ കാര്യമാണ് പറയണേ. അപ്പോൾ അന്ന് ചെമ്മീൻ മേടിക്കാന്നുള്ള ഒരു പ്ലാൻ ഇട്ടാണ് ഇരുന്നത്. വിചാരിച്ചതുപോലെ തന്നെ നല്ല വലിയ ചെമ്മീൻ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ചെമ്മീൻ മേടിച്ചതിൻ്റെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ തിരിച്ചു പോകുന്ന വഴി അപ്പയുടെ പതിവ് ഷോപ്പിംഗ് മാർജിൻ ഫ്രീയിലൊന്ന് കയറണം എന്ന് പറഞ്ഞു. എന്തോ പാലൊക്കെ മേടിക്കണം എന്ന് അമ്മ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ. പിന്നെ അവിടത്തെ ഞാൻ എടുത്തിട്ടില്ല, കാരണം നമ്മൾ ഇടയ്ക്ക് എടുക്കുന്നതാണല്ലോ. അപ്പോൾ അത് കാരണം അവിടുത്തെ ഞാൻ വീണ്ടും ഗ്രോസറി പർച്ചേസിങ് ഇന്നത്തെ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പർച്ചേസിങ് ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ഒന്ന് രണ്ട് ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ അപ്പം ബില്ലിങ്ങിൽ സെഷനിൽ നിൽക്കുമ്പോൾ അവിടെ എല്ലാവരോടും ഒക്കെ വർത്താനം പറയും. ഞാനും കുറച്ച് പേരോടൊക്കെ വർത്താനം പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ദേ ഇത് ഈ രണ്ട് സാധനം ഉണ്ടായിരുന്നുള്ളൂ മേടിക്കാനായിട്ട്. ആകെ ഇഞ്ചിയും പാലും മാത്രമേ മേടിക്കാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം ഞങ്ങൾ വേഗം തന്നെ മേടിച്ചു. ഇനി പതുക്കെ നമ്മൾ ഇറങ്ങുകയാണ്. കാരണം മഴക്കാറിൻ്റെ ദിശയൊക്കെ നോക്കുന്നുണ്ട്. ഞാനവിടെ ദിശയൊക്കെ നോക്കി നിൽക്കുകയാണ്. മഴ പെട്ടെന്ന് പെയ്യുവോ, പെയ്യുവാണെങ്കിൽ റെയിൻകോട്ട് എനിക്കില്ല. അപ്പം ഇടയിൽ റെയിൻകോട്ടുണ്ട്, റെയിൻകോട്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പം അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം അപ്പ വേഗം തന്നെ വണ്ടി എടുത്തിട്ട് നമുക്കിനി വേഗം സ്റ്റാൻഡ് വിടാം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. വണ്ടികളുടെ ശബ്ദം ഉള്ളതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് ഓവർ കൊടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവില്ല പറയണതേ, ശബ്ദം ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അപ്പ എന്നോട് പറയുകയാണ് വേഗം കയറ് എന്ന് പറയുകയാണ്, നമുക്ക് വേഗം വീട്ടിലെത്താം, അല്ലെങ്കിൽ മഴ തുള്ളി തുള്ളിയായിട്ട് പെയ്ത് തുടങ്ങിക്കഴിഞ്ഞാലേ പിന്നെ ശക്തിയായിട്ട് അങ്ങ് പെട്ടെന്ന് ചിലപ്പോൾ അങ്ങ് പെയ്യും. അപ്പോൾ പിന്നെ നമ്മൾ മൊത്തം നനഞ്ഞ് പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ കയറി നിൽക്കേണ്ടി വരും. ഒക്കെ ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ പർച്ചേസും കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ വീണ്ടും സ്റ്റേ ഓൺ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പം ഞാൻ ശരിക്കൊക്കെ പിടിച്ചു, നല്ല സേഫായിട്ടിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ഇന്ന് തിരിച്ചു പോരുന്ന സമയമായപ്പോൾ അധികം തിരക്കൊന്നും കാണുന്നില്ല കേട്ടോ. റോട്ടിലധികം തിരക്കൊന്നുമില്ല. അപ്പോൾ എൻ്റെ ബാഗൊക്കെ ഞാൻ മുറുകെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്.
അവിടെ മഴ പെയ്തില്ലാന്ന് വലുത് മഴ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഇല്ല.
ഏ
ഏ
ഓ,
അവിടെ പ്രക്ലൈ
ആ പ്രൊക്ലൈ ആ ജെ സി ബി. പാല് ഇഞ്ചിയുണ്ട്, പിന്നെ ചെമ്മീനാ കിട്ടിയേ.
ഈ ചെറിയ ബാഗുകളൊന്നും ഇല്ല കേട്ടോ ഇനി.
അപ്പൊ മഴ പെയ്യണ പപ്പയുടെ മുണ്ടൊക്കെ എടുത്തോണ്ട് പോരുക. നിലത്താണോ വെച്ചേ? ആ എന്നാ അമ്മ എടുത്തു കാണും.
മുട്ട് ചവിട്ടിയ ചേനയുടെ അഴുക്കാട്ടോ.
അമ്മ ഇവിടെ ഇരുന്ന് ചെയ്യണ പണി കണ്ടോ?
എനിക്ക്
ചെമ്മീൻ കൊണ്ടൊരു കിടിലൻ കറി വെക്കാനുള്ള പുറപ്പാടിലാണ്.
ശ്രമത്തിലാണ്.
അതെ അതെ അതെ.
ഇതേ ഇത് കണ്ടോ, ഞാൻ ചിലതിൻ്റെ ഇങ്ങനെ ബാക്കിൽ നിന്ന് പൊട്ടിക്കും.
ഉം ഉം ഉം.
ബാക്കിലിങ്ങനെ എഴുന്ന നിപ്പുണ്ടായിരിക്കുമേ അറ്റം, എന്നിട്ട് അതങ്ങ് പോരണ്ടേ.
ആരോ വേറെ എന്തോ രീതിയിൽ ചെയ്യണ ഇതിൽ എഴുതിയായിരുന്നു, ഞാൻ മറന്നുപോയി.
ആ, എന്തോ കത്തി വെച്ച് കീറി കഴിഞ്ഞാ വേഗം പോരൂന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ അതെ, ഇതെന്നാന്ന് വെച്ചാൽ ഞാനിങ്ങനെ ശീലിച്ച കാരണാട്ടോ ഇങ്ങനെ ചെയ്യണത്.
ഉം.
നമ്മൾ നേരത്തെ മുതൽ ചെയ്ത് പഠിച്ച കാര്യം പിന്നെ മാറ്റാൻ ചിലത് പാടില്ലേ.
ഉം.
ഇങ്ങനെ വലിച്ചാൽ പോരും, ക്ലിയറായിട്ട് കിട്ടും. ഇതൊരിക്കലും വയറ്റി പോകാൻ പാടില്ലെന്നാണ് പറയണേ, അഴുക്കല്ലേ.
അതെ അതെ അതെ.
നമ്മളെ മീഡിയം സൈസ് ദേ ചെമ്മീൻ.
ഉം. അതെ.
ഈ ചെമ്മീത്തിന്റെ ഈ കളറ് എന്താ നിങ്ങളുടെ കൃത്യമായിട്ട് പറഞ്ഞേക്കാം. ഞാൻ അത് ക്ലീൻ ചെയ്തതിന് ശേഷം വൃത്തിയായിട്ട് കഴുകി, കല്ലുപ്പിട്ട് കഴുകി, മീൻ കഴുകും പോലെ തന്നെ കല്ലുപ്പിട്ടൊന്ന് കഴുകും. കഴുകി വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ദേ പുളി സിറപ്പും ഒഴിച്ചിതിൽ വെച്ചതാണ്.
ഉം.
അതെന്തിനാ അങ്ങനെ ചെയ്തതെന്നും പറഞ്ഞുതരാം. അതിലേക്ക് പുളിയൊക്കെ പിടിച്ചു കിട്ടാം കേട്ടോ.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ടാണ് ദേ ലൈറ്റ് ഒരു പിങ്കിഷ് പോലത്തെ കളറ്. ചെമ്മീത്തിന്റെ കളറല്ല, ചെമ്മീത്തിലേക്ക് പുളി പിടിച്ചത് കൊണ്ട് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നേക്കണം കേട്ടോ. ചെമ്മീനൊക്കെ നാരും അഴുക്കും എല്ലാം നടുവിലെ എല്ലാം കളഞ്ഞ് വെച്ച് ക്ലീൻ ചെയ്തെടുത്തേക്കണതാണ്. എപ്പോഴും കുറേ ഇങ്ങനെ ഇത് വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ ക്ലീനായിട്ട് അതിനെപ്പറ്റി പറ അല്ല ക്ലിയറായിട്ട് അതിനെപ്പറ്റി പറഞ്ഞതാണ്. കാരണം നാര് കളഞ്ഞ് തന്നെ ചെമ്മീൻ കിള്ളുള്ളൂ, അത് വ്യക്തമായിട്ട് അറിയാം നമുക്ക്. അതുകൊണ്ട് അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനാട്ടോ. ഇനിയിപ്പോൾ അത് ചാറ് വെക്കാനുള്ള പരിപാടിയാണ്. വീഡിയോസിൽ പല പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടത്. അതിന് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ പിരിയം മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയും എരിവ് മുളക് പൊടിയും ആവശ്യത്തിന് ചേർത്ത് സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇച്ചിരി വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. എല്ലായിടത്തേക്കും വെള്ളം ആവാത്തത് കൊണ്ട് ദേ ഇവിടെ പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. അത് കരിഞ്ഞു പോവാതിരിക്കാനാട്ടോ ഇങ്ങനെ പൊടി ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ സാധാരണ കരിഞ്ഞു പോവും. ലോ സിമ്മിലിട്ട് ഇങ്ങനെ വഴറ്റിയാലും കരിഞ്ഞു പോകും. അതുകൊണ്ട് സ്വല്പം വെള്ളം ഒഴിച്ച് കുതിർത്തി എടുത്തേക്കണം. ഇത് ശരിക്കും അരച്ചു കഴിഞ്ഞാൽ നല്ലതാട്ടോ, കുറച്ചുകൂടെ നല്ലതാണ്.
ഉം ഉം ഉം.
അതിനൊക്കെ മെനക്കെടാൻ മടിയായതുകൊണ്ടാണ് ആ പണി ചെയ്യാത്തത് കേട്ടോ. അപ്പം ഇങ്ങനെ കുതിർത്തി വെച്ചിരിക്കുന്ന മുളക് പൊടി അത് അളവെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് നമ്മൾ ചേർക്കുക. നമുക്ക് ആവശ്യത്തിന് എത്തോളം സ്പൈസി ആവണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർക്കുക കേട്ടോ.
ചേർക്ക. ആ.
പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് ഇരിക്കുന്നത് കൊണ്ട് വെളുത്തുള്ളി ചതയ്ക്കാൻ എടുത്തില്ല, ഇഞ്ചി പേസ്റ്റ് തീർന്നു.
ഉം ഉം ഉം.
അപ്പം അതുകൊണ്ട് ചുമന്നുള്ളിയുടെ കൂടെ ദേ ഒരു ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പം അതും വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലേക്ക് ആദ്യം വഴറ്റാനെടുക്കണം. വഴറ്റി അത് കാണിക്കാം എങ്ങനെയാന്ന്.
അത് ശരി. ആ.
അത് മീൻകറി വെക്കുന്നത് പോലെ തന്നെ നേരത്തെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഏതെങ്കിലും ബ്ലോഗിലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാ കാണിക്കാമല്ലോ എന്ന് കരുതി ഞങ്ങൾ എടുത്തതാട്ടോ, എടുക്കുക.
ഉം.
ഓക്കെ, എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കാണും. പത്ത് മണിയായി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കണേ ഉള്ളൂ. കാരണം അപ്പ കഴിച്ചു, ഞങ്ങൾ വീഡിയോ പരിപാടി ഉള്ളതുകൊണ്ട് ഇച്ചിരി ലേറ്റ് ആവും.
അതെ.
നിങ്ങൾക്കറിയാലോ സാറ്റർഡേ സൺഡേ ഞങ്ങൾ പറയാറുണ്ട് ലേറ്റ് ആവുമെന്ന് എപ്പോഴും. അപ്പം വെളിച്ചെണ്ണ മൂത്തോന്നറിയാനേ ഒരു തരി കടുക് അങ്ങ് ഇട്ടേക്കാം.
ഉം. ഞാൻ വിചാരിച്ചു ഒരു തരി ചെമ്മീനാന്ന്.
അല്ല, അതെങ്ങനെയാ, ഒരു തരി രണ്ട് കടുകും രണ്ട് ഉലുവയും.
ആ.
ഇതേ അത് വെളിച്ചെണ്ണ ചൂടായോന്നറിയാൻ വേണ്ടി മാത്രം. ഉലുവ പൊടി ആഡ് ചെയ്യാനുള്ളതാ ലാസ്റ്റ്. പിന്നെ അധികം ഉലുവയുടെ ആവശ്യമില്ല.
ഉം ഉം ഉം.
കടുക് ഞാനിരുന്നാൽ ഞാൻ പറഞ്ഞില്ലേ ഇത് മൂത്തോന്നറിയാൻ. അപ്പം ഇത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉള്ളികളൊക്കെ ചേർക്കാം, ചതച്ച് വെച്ചിരിക്കണം.
ഉം.
ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം.
ഉം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
അല്ല, ഇഞ്ചി പേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവള് കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോൾ തീർന്നിരിക്കുവാന്ന് പറഞ്ഞത് കാരണം ഞാൻ പിന്നെ ഇഞ്ചി മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് തിളച്ചെടുത്തതാ. പേസ്റ്റ് ആണെങ്കിൽ സൗകര്യമായിട്ട് അങ്ങനെ ചേർക്കാം നമുക്ക്. അത് മതി. ചെമ്മീത്തിന് വേവ് വളരെ കുറവാട്ടോ, അതെല്ലാവർക്കും അറിയാം. ദേ അരപ്പട്ടോ,
ഉം. നല്ല കളറ്.
നല്ല കളറ്. അത് പൊടി പിന്നെ നല്ലതല്ലേ. ഇനി ഇതെന്നാന്നറിയാമോ, ഇത് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി വെച്ചേക്കാം.
ഉം.
വെള്ളത്തിന് ചാറിന് ആവശ്യമായിട്ട് വെള്ളം ചൂടാക്കാൻ ഒഴിക്കുമ്പോൾ ഈ വെള്ളം അങ്ങ് ഒഴിച്ചാൽ മതി.
ഉം ഉം ഉം.
അരപ്പ് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പം ചൂടാക്കണത് കൊണ്ട് തന്നെ പച്ചക്കുത്ത് ഇതിലുണ്ടാവില്ല കേട്ടോ. വെള്ളം
ആ ആ ആ.
കൈയിട്ട് അതിലേക്ക് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ കൈ കൈ ഇത് പിന്നെ കഴുകണം, കയ്യിലേ പിടിക്കാൻ, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പം നമുക്കിപ്പം തന്നെ ഇതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് വെക്കുക. ഇത് അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ചീനച്ചട്ടിയിലേക്ക് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം.
ഉം ഉം ഉം.
വെള്ളം ഒഴിച്ച് വെക്കാം. ദേ അരപ്പ് ഏതാണ്ട് വഴന്ന പാകമായി. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞു.
ഉം ഉം ഉം.
എണ്ണ അധികം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടാട്ടോ നിങ്ങൾക്ക് കാണാത്തത്. ദേ ഇനി നമുക്ക് അരപ്പ് ചീനച്ചട്ടി അല്ല മൺകലത്തിലേക്ക് ചേർക്കാം, ചെമ്മീത്തിലേക്ക്. ദേ ഒന്നുമില്ല, ഇത് കാണിക്കാം, സിമ്പിൾ കാണിച്ചു തരാം.
ആ, സിമ്പിൾ.
വെള്ളം കൂടെ വേണം കേട്ടോ, എടുക്കാം. ദേ ഇതൊന്ന് മിക്സ് ചെയ്യാം. ദേ ഇതിലേക്ക് പിടിക്കുക.
ഉം ഉം ഉം.
ഉപ്പും പുളിയും പുരട്ടി വെച്ചേക്കണം കേട്ടോ, അതുകൊണ്ടാണെന്നും പറഞ്ഞല്ലോ കളർ ചേഞ്ച്.
ഉം ഉം ഉം.
ഉപ്പ് ഇട്ടതാണ്.
ചെമ്മീൻ കൊണ്ടുള്ള വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു ഡിഷാ ഈ ചെമ്മീൻ ചാറ് കറി, മുളക് ചാറ് കറി.
പിന്നെ തേങ്ങയരപ്പ് കറി നല്ല തറവാട്ടിൽ വേവിച്ചേക്കാൻ പറഞ്ഞ തേങ്ങയരപ്പ് കറിക്ക് എന്നാന്നറിയാമോ, ഇച്ചിരി കൂടെ മുഴുത്ത ചെമ്മീൻ വേണം.
ആ, അത് ഉഗ്രനാ. ഉം ഉം ഉം.
ഇത് മീഡിയം സൈസ് ആയതുകൊണ്ടാണ് മുളക് ചാറെടുത്തത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, തേങ്ങയരപ്പ് കറി ചെമ്മീത്തിൻ്റെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഇച്ചിരി അരപ്പ്, തേങ്ങയരപ്പല്ലേ എപ്പോഴും, അത് തിളപ്പിച്ച് വെച്ചാലും ടേസ്റ്റ് വ്യത്യാസം വരും.
ഉം ഉം. ആ,
വ്യത്യാസമല്ല, ഫ്രഷ്നെസ് കിട്ടൂല. മുളക് ചാറാണെങ്കിൽ ഇരിക്കുന്തോറും അറിയാലോ, എല്ലാവർക്കും അറിയാലോ, ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടും.
അതെ അതെ അതെ.
അപ്പം ദേ ഇനി നമുക്ക് ദേ ചൂടായ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ച് വെച്ച് അടുപ്പത്തേക്ക് വെക്കാം. പെട്ടെന്ന് ആവും ചെമ്മീൻ.
ഉം.
ഒഴിക്കുക കേട്ടോ.
ഒഴിച്ചോ ഒഴിച്ചോ.
നമുക്കിത് അടുപ്പത്തേക്ക് വെച്ചേച്ച് പിന്നെ ഈ ഭാഗം ശരിയാക്കാം. ദേ ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂടി അങ്ങ് വെക്കാം.
ഉം ഉം ഉം.
എന്നിട്ട് തിള വന്നു കഴിയുമ്പോൾ മൂടിയെ മാറ്റാം കേട്ടോ. പച്ചമുളക് ചേർക്കേണ്ടവർക്ക് ഈ കൂടെ പച്ചമുളക് ചേർക്കാം, വഴറ്റുമ്പോഴാണ് ചേർക്കേണ്ടത്. അപ്പം ഇതിന് നമുക്കധികം എരിവിൻ്റെ ഇത് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനൊരു പച്ചമുളക് ഇതേ കട്ട് ചെയ്തേച്ച് ദേ ഒരു പച്ചമുളകിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ.
ഉം ഉം.
കാരണം നമ്മളധികം എരിവ് യൂസ് ചെയ്യണവരല്ലല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഇത് വേവിക്കാൻ വഴറ്റാൻ നേരത്തെ ചേർക്കുക കേട്ടോ, ടേസ്റ്റ് കൂടുതൽ.
ഉം.
ഞാനത് ഓർത്തില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ ചെമ്മീത്തിൽ കറിവേപ്പില ഇട്ട് വെച്ചുകൊണ്ട് മുളക് മൂപ്പിച്ച മൂപ്പിച്ചപ്പോൾ വേപ്പില ചേർത്തിട്ടില്ല കേട്ടോ.
ആഹാ.
ഓക്കെ, ഇനി വേവട്ടെ.
ചുറ്റിക്കേണ്ട സമയമായി.
ആയി.
ഇനി ഇളക്കാൻ പാടില്ല, ചുറ്റിക്കാനേ പാടുള്ളൂ.
അല്ല, ചെമ്മീത്തിന് ചെമ്മീത്തിന് കുഴപ്പമില്ല, മുള്ളും ഇതൊന്നുമില്ലല്ലോ, ഇത് ചെയ്യില്ല.
ഉം ഉം ഉം. ആ
മീനൊരിക്കലും ഇളക്കരുത്. മീൻ ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. പിന്നെ പൊടിഞ്ഞു പോണ മീൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പ്രേക്ഷകർക്കെല്ലാം അറിയാം അതിൻ്റെ അവസ്ഥ എങ്ങനെയാവും എന്നുള്ളത്.
അതെ.
മീൻ ശരിക്കും ഇളക്കാത്തത് തന്നെയാട്ടോ നല്ലത്. ചെമ്മീത്തിന് ആ വിഷയമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ, ഇച്ചിരി പുളി കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഇച്ചിരി പുളി സിറപ്പ് ചേർക്കുക കേട്ടോ. ഈ പുതിയ വ്യൂവേഴ്സേ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് പുളി ഉരുക്കണ വീഡിയോ. അത് പുളി ഉരുക്കണ വീഡിയോ ചെയ്ത് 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 ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മീൻ പുളി ഉരുക്കണ എന്നും പറഞ്ഞ ഷോർട്ട് വീഡിയോയും വലിയ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കാത്ത.
ഉം.
ഇഷ്ടം പോലെ ഒരുപാട് കാണിച്ചിട്ടുണ്ട് നമ്മൾ തന്നെ. ചില വ്ളോഗിലുണ്ട്, ചില ഷോർട്ട് വീഡിയോയിൽ കൃത്യമായിട്ടുണ്ടെന്ന് തോന്നണു അല്ലേ?
അതെ
ഉണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അതൊന്നുമില്ല, പുളിയോട്ട വെറുതെ ഒന്ന് കഴുകി വെച്ച് വെള്ളത്തിലിട്ട് ഉരുക്കി റെഡിയാക്കുക. എന്നിട്ട് അതിൻ്റെ സിറപ്പെടുത്ത് വെക്കുക കുപ്പിയിൽ, അത്രേ ഉള്ളൂ.
അതെ, കീപ്പ് ചെയ്യാ ഫ്രിഡ്ജിൽ.
കീപ്പ് ചെയ്യുക. ആ മതി. പുളി പിടിക്കണ്ടേ?
ഉം.
ഇതിൻ്റെ പുളിയുടെ സത്താട്ടോ കറുത്ത് കിടക്കണ അതിൽ കാമ്പ്.
ഉം.
ഇത് പുളി എടുക്കുമ്പോൾ അതിൻ്റെ വേറെ അഴുക്കൊന്നുമല്ല.
ഉം ഉം ഉം.
ഇത് മതിയോ? ഇനി കുറുകി വന്നാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഒരു പൊടിക്ക് ഉലുവാപ്പൊടി ഇത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ.
ഉം.
ഓഫ് ചെയ്ത് അതിൽ കിടന്ന് തിളച്ച് അതൊന്ന് വറ്റി വരും. ഉച്ചയാകുമ്പോഴത്തേക്ക് അതിലേക്കെല്ലാം പിടിച്ചിറങ്ങി വറ്റി വരും. അന്നേരം ആ പരുവം കാണിക്കുക. ഇപ്പം ഇത് വെച്ച വഴിയായതുകൊണ്ട് അതിലേക്കൊക്കെ റെഡിയായി വരാനുണ്ട് കേട്ടോ.
അതെ.
കിടന്ന് ഓഫ് ചെയ്തിട്ടും ചട്ടിയിൽ തിളക്കണുണ്ടോ?
ഉം.
നീ കുറേ വ്യൂ ഒരു സബ്സ്ക്രൈബർ പേര് വിട്ടുപോയി കേട്ടോ, മനഃപൂർവ്വം അല്ലാതെ നോക്കിയേച്ച് വേണമെങ്കിൽ പേര് പിന്നെ പറയാം. ഞാനൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നായിരുന്നു, മീൻ വേവിച്ച് കഴിയുമ്പോൾ സ്വല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ലാസ്റ്റ് ഒഴിച്ചാൽ നല്ലതാ മമ്മയെന്ന്.
ആ.
അത് കറക്റ്റാണ്. നമ്മുടെയൊക്കെ പഴയ കാലത്ത് അമ്മച്ചിമാർ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞാൻ പിന്നെ അത് ചെയ്യാതിരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുളക് പൊടി വഴറ്റിയല്ലേ എടുക്കണത് വെളിച്ചെണ്ണയിൽ. അപ്പം പിന്നെ ലാസ്റ്റ് അത് ചേർക്കണ്ടല്ലോ എന്നോർത്താ ചേർക്കാഞ്ഞത്. ഇത്തവണ ആ സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ച് ഒരു തുള്ളി വെളിച്ചെണ്ണ മീതെ ഒഴിക്കാം നമുക്ക്.
ഉം.
അപ്പം ഈ പണ്ടത്തെ കാലത്ത് ഞങ്ങളുടെയൊക്കെ നാടുകളിലേക്ക് അരപ്പ് വഴറ്റലില്ല, തെക്കോട്ടാ കൂടുതൽ ഈ വഴറ്റൽ.
ഓ.
സാധാരണ പച്ച പച്ചയെന്ന് പറഞ്ഞാൽ റോ ഫോമിൽ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത്. അന്നൊന്നും കാശ്മീരി മുളക് പൊടിയൊന്നും ഇല്ല കൊച്ചേ, വർഷങ്ങൾ മുമ്പ്.
ഉം.
അപ്പം അല്ല ഉപയോഗിക്കലില്ല, സാധനം ഉണ്ടാവും, ഉപയോഗിക്കലില്ല നമ്മുടെയൊക്കെ ഭാഗങ്ങളിൽ. അപ്പം അന്നേരം ആ മുളക് പൊടി റോ ഫോമിൽ ഇതുപോലെ കല്ലേൽ അരയ്ക്കുവോ, മുഴുവൻ മുളക് അരയ്ക്കണ കാലഘട്ടം പണ്ടുണ്ടായിരുന്നു, കല്ലിലരച്ച്.
ഉം ഉം.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ലാസ്റ്റ് ഈ എരിവിൻ്റെ കുത്തൊന്ന് മൈൽഡാവാൻ വേണ്ടിയാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതെന്ന് തിരുമറിയൊരു അമ്മ പറയുമായിരുന്നു. അപ്പം ഇത് ഈ വഴറ്റിയെടുക്കുന്നതുകൊണ്ട് വലിയ കുത്തലുണ്ടാകാറില്ല, അതുകൊണ്ടാണ് ചെയ്യാതിരുന്നെങ്കിലും ആ പറഞ്ഞത് നല്ലൊരു അഭിപ്രായമായിട്ട് എനിക്ക് തോന്നി. പണ്ടത്തെ കാലത്ത് അത് ചെയ്യുമായിരുന്നല്ലോ. അപ്പം നമുക്ക് അത് പ്രകാരം ഒന്നൊരു ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ.
ഉം.
ദേ ഇച്ചിരി വേപ്പില മീതായിട്ട് ഇടണം കേട്ടോ.
ഉം ഉം ഉം.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഓ ചെമ്മീത്തിന്റെ കൂടെ വേപ്പില ഇട്ട് വെച്ചിരുന്നുകൊണ്ട് വഴറ്റാൻ നേരത്ത് വേപ്പില ചേർത്തില്ല എന്ന്.
ഉം ഉം ഉം.
ഇനി ചെയ്യാൻ പോണ എന്നാന്നറിയാമോ? സ്വല്പം വെളിച്ചെണ്ണ
ഉം.
ഇത് മതി.
മതി.
അങ്ങനെ വഴറ്റിയതിനധികം ചേർക്കാറില്ലാത്തതുകൊണ്ട് അത് മതി എന്ന് വെച്ചത്. ഇനി കുറുകി വരൂ കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ആയിരിക്കൂല, കുറുകും.
ഉം ഉം ഉം.
അപ്പം ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം, ചെറുതായിട്ടൊരു ടിപ്പ്. ഈ വേവിച്ച ബർണറിൽ തന്നെ സംഭവം ഇരിക്കട്ടെ.
ആ.
അപ്പം ബർണ ബർണറിന് ഗ്യാസ് അടുപ്പിനും ചൂടുണ്ടാവും, മൺചട്ടിയല്ലേ, മൺചട്ടിക്കും ചൂടുണ്ടാവും. അപ്പം ഇച്ചിരിയോടെ സ്വയം അതിലിരുന്ന് ചൂട് കൊണ്ട് വറ്റി വന്നോളും.
വറ്റി വരും. ആ.
അപ്പം അതൊരു ചെറിയ ടിപ്പ്, ടിപ്പെന്ന് പറയാനൊന്നുമില്ല കേട്ടോ. എന്നാലും എന്തെങ്കിലുമൊക്കെ നമുക്ക് സംഭവങ്ങൾ കിട്ടൂലേ ഓരോന്ന് ചെയ്യുമ്പോ.
ആ.
അതിലെ അണ്ണാൻ കയറി പോണതാ.
അണ്ണാൻ ഇറങ്ങി പോണ്ട് ഇതില്.
അണ്ണാൻ ആ സ്റ്റെയർ കേസിൽ കൂടെ അതെപ്പോഴും അതിലെ കയറലും ഇറങ്ങലും ഉണ്ട്.
ഇടയ്ക്ക് ഇതിലേ ഒന്ന് എത്തി നോക്കും.
അല്ല, ഞാനതുകൊണ്ട് ഉച്ച സമയത്ത് ഈ രണ്ട് വെന്റിലേഷനും അടച്ചു അപ്പുറത്തേക്ക് പോവുള്ളൂ. കാരണം ഇതിൽ കൂടെ അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ സംഭവം ഇവിടെ ഇരിക്കണ മുഴുവൻ കലാമിറ്റിയാക്കും വേവിച്ച് വെച്ചേക്കണതേ.
ആ. അതെ.
ഓക്കെ, അടച്ചു വെക്കട്ടെ.
ഉം.
പതിനൊന്ന് മണിയോട് കൂടിയ വെച്ച് വാങ്ങിയ ചാളയെന്ന വായിലും തന്നെ ചെമ്മീൻ കറി അന്ന് അന്നേരം ഇച്ചിരി നേർപ്പിച്ചെടുത്തില്ലേ.
ആ. ആ.
ഞാൻ പറഞ്ഞില്ലേ ഉലുവയൊക്കെ ഇട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചു കുറുകൂന്ന് പറഞ്ഞില്ലേ. ദേ ഒന്നും ചെയ്തില്ല, അതേ സ്വയം ഇരുന്ന് കുറുകിയതാ.
ഏഹേ.
പക്ഷെ അതിൻ്റെ ഇങ്ങനെ ചെമ്മീൻ എപ്പോഴും കുറുകും, അതിൻ്റെ ഫ്ലഷ് ദേ കണ്ടോ ദശപ്പ ഇങ്ങനെ.
ആ. ഉം ഉം ഉം.
അപ്പം ഞാനൊന്ന് ഒരു കാര്യം ഒന്ന് ചെയ്യട്ടെ കേട്ടോ.
ഉം.
എന്നാന്നറിയാമോ, പുളി പാകാണോ എന്ന് നോക്കിയതാ, പാകായിരിക്കും.
അതൊക്കെ കറക്റ്റ് ആയിരിക്കും.
ഓക്കെ,
നീ വിളമ്പിക്കോ.
ദേ ദേ വിളമ്പാം.
ഓ, നല്ല ഉഗ്രൻ.
ദേ വേപ്പില വേപ്പില അതിലെ ഇതിലൊക്കെ നിറച്ച് കിടപ്പുണ്ട്. ചെമ്മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ദേ
ഉം ഉം ഉം. ആഹാ, ഇഷ്ടം പോലെ ഉണ്ട് ഇത് കാണാം.
ആ മീഡിയം സൈസ് ചെമ്മീൻ, അതുകൊണ്ടാട്ടോ ഈ പണിക്ക് പോയതാ.
ഉം.
വലുതായിരുന്നെങ്കിൽ തേങ്ങ അരച്ച് വെക്കായിരുന്ന, വലുത് തേങ്ങ അരച്ച് വെക്കണം, എന്നാലേ കൂടുതൽ ടേസ്റ്റ്.
അതെ.
ഒരു ദിവസം തേങ്ങാക്കൊത്തും ചെമ്മീനും കൂടെ ഉലർത്താം. അതിൻ്റെ കാലം മറന്നു, ഒലത്തിയ കാലം.
ഓ.
ഒരു ദിവസം ഉലർത്താട്ടോ, വീഡിയോയിൽ കാണിക്കാം.
അതെ അതെ അതെ. ഉം.
എന്നിട്ട് എനിക്ക് ഉലർത്തണേലും ഇഷ്ടം എന്നാന്നറിയാമോ, ചീനിച്ചട്ടിയിൽ തൂക്കണം. എന്നിട്ട് ദേ അതാണ് എനിക്കിഷ്ടം.
ഉം ഉം ഉം. അടിപൊളി.
ഓക്കെ, ചെമ്മീൻ കറി
ഉം. കിടിലൻ. നമ്മുടെ മീൻ മുളക് ചാറ് പോലെ തന്നെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ.
സൂപ്പറിന് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല അല്ലേ?
അതെ. അപ്പോൾ ചെമ്മീൻ മുളക് ചാറ് കൂട്ടിയാണ് ഇന്ന് ഉച്ചത്തെ ഊണ് കേട്ടോ. നമ്മുടെ മീൻ കറിയൊക്കെ മാറി നിൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെമ്മീൻ മുളക് ചാറ്.
ഇതുപോലെ കുറുകണം.
എന്നാ ടേസ്റ്റാ.
വൈകിട്ടത്തെ വൈകിട്ടത്തേക്ക് ഇച്ചിരൂടെ കുറുകും.
ഉം. രണ്ടു ദിവസമൊക്കെ ഇരിക്കുമോ അത്?
പിന്നെ മീൻ ഇരിക്കും പോലെ തന്നെ ഇരിക്കും.
ഉം. അടിപൊളി.
അത്താഴം കൊണ്ട് തീരും.
ഉം. വേഗം തീരും ഈ കറിയൊക്കെ, അത്ര രുചിയാ.
അതുകൊണ്ടല്ല, ഇതിന് വേറെ ചേരുവകളില്ല, അതാണ് പ്രശ്നം.
അത്
ആ
ഉം.
അത്രയും തീരും.
കൊണ്ടുവന്ന ഇത് മാത്രമല്ലേ ഉള്ളൂ.
കായൊന്നും ഇടുന്നില്ലല്ലോ നമ്മൾ,
വേറെ എന്തെങ്കിലും
ഉം.
ചെമ്മീൻ മാത്രമല്ലേ.
ചേരുവകൾ ഇട്ട് കഴിഞ്ഞാലേ ഒരു പൊലിമ ഉണ്ടാവുള്ളൂ. ആ.
അല്ല, മീൻകറിയിലും വേറെ ചേരുവയിടില്ലല്ലോ.
അല്ല, മീൻ കഷ്ണമുണ്ട്. ഇത് കഷ്ണമല്ലല്ലോ, ഇത് കിള്ളിക്കഴിഞ്ഞ് എന്തോരം ഉണ്ടാകപ്പാടെ.
ഉം. ഉം.
മറ്റേത് കഷ്ണം ദശപ്പിച്ചിരി ഉണ്ടാവില്ല, അതാ അപ്പോൾ ഉദ്ദേശിച്ചത്.
നല്ല അറിയാം.
എന്താ പറയുക,
ചെമ്മീൻ കറി സൂപ്പറായിരുന്നുകൊണ്ട് ചോറുണ്ട് തീർന്നത് അറിഞ്ഞു പോലുമില്ല കേട്ടോ. പിന്നെ ഇത് വെച്ച അധികം സമയം ആവാതിരുന്നുകൊണ്ടാണ് കുറച്ച് ലൂസായിട്ടിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ അത് നന്നായി കുറുകി വരും കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ എന്നോട് പലരും ചോദിച്ചു എനിക്ക് കോൾഡ് പിടിച്ചു എന്ന്. അത് ഇപ്പോൾ എടുത്ത വീഡിയോ അല്ല, കുറച്ച് നാൾ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്ന് കോൾഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് സൗണ്ടിൽ കോൾഡ് പിടിച്ച പോലെ തോന്നിയത്. ഇപ്പോൾ ഓക്കെ ആണേ.
എൻ്റെ ചോറ് കണ്ടോ?
ഉം.
ചെമ്മീൻ കറി, ദേ സാമ്പാർ.
അതെ, എല്ലാം ഉണ്ട്.
സാമ്പാർ
സാമ്പാർ ആർക്കുമില്ല വേറെ.
എനിക്ക് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഇല്ലേ ചില സീക്രട്ടുകളാ.
ഉം. ഞങ്ങൾക്കൊക്കെ കടലക്കറി തന്നു.
കടലക്കറി തന്നു, നിങ്ങളത് കൂട്ടിയാൽ മതി.
ആ, അപ്പയ്ക്ക് അത്ര പിടിച്ചിട്ടില്ല.
ഇല്ല, അപ്പം ഇപ്പം മോര് കാച്ചും ചെമ്മീൻ കറി പിക്കിളും ഉണ്ട്.
ഉം. ഉം.
ഞാൻ ചെമ്മീൻ കറി സാമ്പാർ, നീയും മോര് കാച്ചും ചെമ്മീനും പിക്കിളും അല്ലേ?
ഉം, ഉം, ഉം. ഉം.
അപ്പം ഇപ്പം അപ്പയ്ക്ക് ഇത്ര പിടിച്ചില്ല സാമ്പാർ കിട്ടാനായിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞു അതങ്ങ് മതിയെന്ന് പറഞ്ഞു. രണ്ടു കൂട്ടം ഒഴിക്കാനില്ലേ, അതുകൊണ്ട് എനിക്ക് മോര് കാച്ചി.
അതെ.